സങ്കീർത്തനം 24-ന്റെ 5-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: അവൻ യഹോവയോട് അനുഗ്രഹവും തന്റെ രക്ഷയുടെ ദൈവത്തോട് നീതിയും പ്രാപിക്കും. ആരാണ് ഈ വചനത്തിൽ പറയുന്നത് പോലെ യഹോവയുടെ അനുഗ്രഹവും തന്റെ രക്ഷയുടെ നീതിയും പ്രാപിക്കുന്നത്? ദൈവത്തെ അന്വേഷിക്കുന്ന മക്കൾ, ദൈവകൽപ്പന അനുസരിച്ച് നടക്കുന്ന മക്കൾ ആണ് ദൈവത്തിന്റെ അനുഗ്രഹവും ദൈവത്തിന്റെ രക്ഷയും പ്രാപിക്കുവാൻ ഇടയായിത്തീരുന്നത്. ദൈവകൽപ്പന നാം അനുസരിച്ച് ജീവിക്കുവാൻ നാം എപ്പോഴും ശ്രദ്ധിക്കണം. ദൈവമക്കളാണോ എപ്പോഴും ദൈവത്തെ കീഴ്പ്പെട്ട്, ദൈവത്തെ അനുസരിച്ച്, ദൈവഹിതം മാത്രം അനുസരിച്ച്, ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ നാം മാക്സിമം ദൈവത്തിന്റെ ഇഷ്ടത്തിനായി നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദൈവത്തിന്റെ ആ രക്ഷ നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. അപ്പോൾ നാം ദൈവ മക്കളായിരിക്കാൻ, ദൈവത്തെ സ്നേഹിക്കുന്ന മക്കളായിരിക്കാൻ, ദൈവകൽപ്പന അനുസരിക്കുന്ന മക്കളായിരിക്കാൻ നാം ശ്രമിക്കണം. നാം എന്തുകൊണ്ടാണ് നമ്മുടെ മാതാപിതാക്കൾ പറയുന്ന ഓരോ കാര്യങ്ങളും നാം അനുസരിക്കുന്നത്, അത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നത്? എന്തുകൊണ്ടെന്നാൽ നാം നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് കൊണ്ടത്രേ. നാം ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നു എങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ നാം അംഗീകരിക്കും, നാം ചെയ്യുവാൻ ശ്രമിക്കും. അത് സുഹൃത്താകട്ടെ, അത് ഭാര്യ ഭർത്താവാകട്ടെ, ഭർത്താവിനെ ഭാര്യ സ്നേഹിക്കുന്നെങ്കിൽ, ഭാര്യയെ ഭർത്താവ് സ്നേഹിക്കുന്നെങ്കിൽ ഭാര്യ പറയുന്നത് ഭർത്താവ് അംഗീകരിക്കും, ഭർത്താവ് പറയുന്നത് ഭാര്യയും അംഗീകരിക്കും. അതുപോലെ തന്നെ മക്കൾ മാതാപിതാക്കളെ അനുസരിക്കും. സുഹൃത്തുക്കൾ തമ്മിൽ വളരെ സ്നേഹത്തിലാണെങ്കിൽ, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, അവരെ സ്നേഹിക്കുന്നുവെങ്കിൽ അവരും പറയുന്നത് അംഗീകരിക്കും. പക്ഷേ സുഹൃത്തെന്ന് പറഞ്ഞാലും അത്രത്തോളം അംഗീകരിക്കാത്ത വ്യക്തികളുടെ ആണെങ്കിൽ അവരനുസരിക്കത്തില്ല. അതുപോലെ നാം ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിൽ നാം ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കണം. നാം നമ്മുടെ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ, ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതിന് ഉദാഹരണമാണ് ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്ന ഓരോ കൽപ്പനകളും നാം അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നാം ശ്രമിക്കുന്നത്. അതിനായി ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ദൈവസന്നിധിയിൽ നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ ദൈവത്തിന്റെ രക്ഷയും ദൈവം നമുക്കായി വച്ചിരിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.